പുലെ പ്രിയപ്പെട്ട പ്രവർത്തകരെ വേദിയിലും സദസ്സിലും എനിക്കുന്ന നന്മ ആണ് ഞാൻ ഇങ്ങനെയൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് പൊതുവെ പബ്ലിക് പരിപാടികളിൽ പങ്കെടുക്കുന്ന കുറവാണ് പത്തനാപുരം ഗാന്ധി ഭവൻ വിളിക്കുന്ന ചില പരിപാടികൾ പാവപ്പെട്ട അനാഥരായ ആളുകൾക്ക് വേണ്ടി ചെയ്യുന്ന പരിപാടികളിൽ മാത്രമാണ് പങ്കെടുക്കാറുള്ളത് മാത്രമല്ല ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ഞാൻ ഇതുവരെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് എനിക്കറിയാം എന്നിട്ടും ഇന്നലെ ഞാൻ ഷാബു ഷേഖബ് സാറിനെ വിളിച്ചിട്ട് എന്താണ് നാളത്തെ പരിപാടിക്ക് എന്നെ വിളിക്കാത്തത് എന്ന് ചോദിക്കുകയായിരുന്നു ഇന്നലെ രാവിലെ പത്രത്തിൽ കാണുന്നു പത്രികയിൽ ഇങ്ങനൊരു സമ്മേളനമുണ്ട് ആ സമ്മേളനത്തിന് സ്വാഭാവികമായും നമ്മൾ പ്രതീക്ഷിക്കുന്ന മാതിരി സർക്കാരും സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയും എതിർക്കുന്നു സി പി എമ്മും എതിർക്കുന്നതുകൊണ്ട് അതിന് ചില പ്രതിസന്ധികളുണ്ടായി പക്ഷേ ഹൈക്കോടതി അനുകൂലമായി നിന്നു പരിപാടി നടക്കും അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെയൊരു സമ്മേളനം നടക്കുന്ന കാര്യം ഞാൻ ഇവരൊന്നും അറിയില്ല പക്ഷെ അറിയാത്ത ഒരു കാര്യം ഞാൻ പറയാം നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത് ഞാൻ നേരത്തെ ഒരു കേസിൽ ഒളിവി പോയതും അറസ്റ്റ് ചെയ്തതും ഒക്കെയാണ് അതിനൊക്കെ അപ്പുറത്തേക്ക് കഴിഞ്ഞ ആറു മാസമായി ഈ ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഫാസിസ്റ്റ് ഭരണകൂടം മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ശബ്ദമുയർത്തുന്ന ഫാസിസ്റ്റ് ഭരണകൂടം ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തകരെയും മാധ്യമങ്ങളെയും ഒക്കെ വേട്ടയാടുന്നതിന്റെ കൂടെ കൂടുതൽ ശക്തിയോടെ കരുത്തോടെ എന്നെയും എന്റെ സ്ഥാപനത്തെയും ഞാൻ നയിക്കുന്ന സ്ഥാപനത്തെയും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് അപ്പം നമുക്കറിയാം എല്ലാ മാധ്യമങ്ങളും ഇതിനിരയാണ് പക്ഷേ അവർക്കൊക്കെ ചില പരിമിതികളുണ്ട് മിക്ക മാധ്യമ സ്ഥാപനങ്ങൾക്കും ചില ബിസിനസ്സുകളുണ്ട് നമുക്കറിയാം അതാരുടെയും കുഴപ്പമല്ല ബിസിനസ്സിനെ ഒരു കുറ്റകൃത്യമായി കരുതുന്നത് ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റുകാര് മാത്രം ഒരു കുറ്റകൃത്യവുമല്ല ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിക്കാൻ അവർക്ക് എളുപ്പമാണ് ഈ നാട്ടിലെ മറ്റൊരു വ്യവസായ സ്ഥാപനത്തിനും ഇല്ലാത്ത അടിസ്ഥാന സൗകര്യങ്ങൾ സുരക്ഷ എല്ലാം കിറ്റക്സ് എന്ന് പറയുന്ന സ്ഥാപനത്തെ വേട്ടയാടുകയും സഖി കിട്ടി നാട് വിടേണ്ടി വരികയും ചെയ്യുന്നത് നമുക്കറിയാം ഇത് ബോധപൂർവം സാമൂഹ്യ കപിനെ നിശബ്ദനാക്കാൻ ചെയ്തതല്ല ഇത് ഈ നാട്ടിലെ വ്യവസായ സ്ഥാപനങ്ങളോടും വ്യാപാര സ്ഥാപനങ്ങളോടും ഈ നാട് ഭരിക്കുന്ന സർക്കാർ ആ സർക്കാരിൽ നിയന്ത്രിക്കുന്ന പാർട്ടി പറയുന്ന സന്ദേശമാണ് ഇത് കേരളമാണ് അതുകൊണ്ട് നിങ്ങൾ വലിയ സ്വാതന്ത്ര്യത്തിനൊന്നും പോവണ്ട ഞങ്ങൾ പറയുന്ന വഴിയെ ഞങ്ങൾക്ക് മാസപ്പൊടി നൽകി ഞങ്ങളുടെ നിയമങ്ങൾ പാലിച്ച് നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തുടരാൻ കഴിയില്ല എന്ന് ഇതറിയാവുന്നതുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ നിശബ്ദരാകുന്നത് മാധ്യമപ്രവർത്തകരുമായി നല്ല ബന്ധമുള്ളയാളാണ് ഞാൻ വ്യക്തിപരമായി കാണുമ്പോ പൊട്ടിത്തെറിക്കാറുണ്ട് ക്ഷോഭിക്കാറുണ്ട് പക്ഷെ അവരെ സംബന്ധിച്ചുള്ള കുറച്ച് പരിമിതികളോട് എനിക്ക് പരിമിതികളില്ല കാരണം ഞാൻ ഏതാണ്ട് പതിനഞ്ചു കൊല്ലം ഞാൻ ഞാൻ എന്ന് പറയുന്നത് ക്ഷമിക്കണം പറയേണ്ട സാഹചര്യമുള്ളത് ഏതാണ്ട് ഒന്നര പതിറ്റാണ്ട് വിദേശത്ത് പോയി പണിയെടുത്ത് എനിക്കും എന്റെ കുടുംബത്തിനും ജീവിക്കാനുള്ള സ്വത്തൊക്കെ ആവശ്യത്തിന് ഉണ്ടാക്കി ഇനി കുറെ ദിവസം ജയിലിൽ കിടന്നാലും ഞാൻ തുടർന്നു കൊണ്ടിരിക്കുന്ന സ്ഥാപനം പൂട്ടിയാലും എന്റെ മക്കളും എന്റെ കുടുംബവും പട്ടിണിയാവില്ല എന്ന് ഉറപ്പാക്കി ഒന്നര പതിറ്റാണ്ടിന് മുൻപ് ചില മാറ്റങ്ങൾ ഈ നാട്ടിൽ വരുത്താൻ ഒരു പ്രചോദനമാകാൻ വേണ്ടി തുടങ്ങിയ പ്രസ്ഥാനമാണ് പലരും പറയും എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന് ഈ കുഴപ്പമുണ്ടെന്ന് പറയുന്നവർക്കൊക്കെ ചില അജണ്ടകൾ നമ്മുടെ വ്യവസ്ഥാപിത സംവിധാനങ്ങളുടെ ഭാഗമായി അത് മതമാവട്ടെ രാഷ്ട്രീയമാവട്ടെ വ്യവസ്ഥാപിത സ്ഥാപനങ്ങളുടെ ഭാഗമായി അവരെ താങ്ങി നിർത്തി അവരെ താങ്ങി നിർത്തപ്പെടുന്ന സംവിധാനങ്ങൾക്ക് എതിർ നിൽക്കുമ്പോൾ അവർ എക്കോസിസ്റ്റം സൃഷ്ടിക്കും വർഗീയവാദിയാണ് അഴിമതിക്കാരനാണ് നമ്മുടെ ജനങ്ങളിൽ ഭൂരിഭാഗം വരും പാവങ്ങൾ അവരിൽ ചിലർ കരുതും അങ്ങനെ ഈ െ ബുദ്ധിയില്ലാത്ത അടിമകളുടെ മാറ്റി കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഉണ്ടാക്കി ചാനലുകളിലും പത്രങ്ങളിലും പരസ്യം നൽകി അവരെ കൊണ്ട് വാർത്തകൾ ഭയപ്പെടുത്തി എഴുതി നമ്മുടെ തൊട്ട് മുമ്പത്തെ പ്രസംഗകൻ പറഞ്ഞതുപോലെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു പറഞ്ഞു പറത്തി അദ്ദേഹം പറഞ്ഞു ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു ഈ സർക്കാർ ഉളുപ്പില്ലാത്ത ഈ സർക്കാർ ഈ ഫാസിസ്റ്റ് സർക്കാർ നമ്മുടെ പത്രങ്ങളുടെ ഒന്നാം പേജിൽ രണ്ടു തവണ പരസ്യം ചെയ്തു രണ്ടു ലക്ഷത്തിലധികം പുതിയ സംരംഭങ്ങൾ ഇവിടെ തുടങ്ങിയത് രണ്ടു ലക്ഷത്തിലധികം പുതിയ സംരംഭങ്ങൾ കഴിഞ്ഞ വർഷം തുടങ്ങിയത് ഏതെങ്കിലും ഒരു മനുഷ്യൻ അംഗം കമ്പനികൾ എന്ന് വിളിക്കുന്ന അടിമബുദ്ധിക്കാരെങ്കിലും വിശ്വസിക്കുമോ എന്താ സംഭവിച്ചത് ഇത് പൊളിച്ചത് ഞങ്ങളാണ് സർക്കാരിന്റെ പരസ്യം വന്ന പിറ്റേ ദിവസം ഞങ്ങളിത് പൊളിച്ചു ഉദ്യം രജിസ്ട്രേഷൻ എന്ന പുതിയ സംവിധാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ എല്ലാവരോടും മാറാൻ പറഞ്ഞു ഉദ്യോഗ രജിസ്ട്രേഷൻ ഉദ്യോഗാധാർ ആയിരുന്നു എല്ലാ ചെറുകിട സംരംഭങ്ങളുടെയും രജിസ്ട്രേഷൻ ഉദ്യോഗാധാർ സർക്കാർ മാറ്റി ചെറുകിട എസ് എം സി സ്മോൾ ആൻഡ് സ്മോൾ ആൻഡ് മീഡിയം സ്കെയിൽ കമ്പനികളുടെ നിർവചനം മാറ്റി എല്ലാം അതിൽ ഉൾപ്പെടുത്തി അതായത് ഒരു പെട്ടിക്കടയിൽ ഉൾപ്പെടുത്തി പച്ചക്കറിക്കടയിൽ ഉൾപ്പെടുത്തി എന്നിട്ട് രജിസ്ട്രേഷൻ പുതുക്കാൻ പറഞ്ഞു ഉദ്യം രജിസ്ട്രേഷൻ എന്ന പേരിൽ പുതിയ രജിസ്ട്രേഷൻ വന്നു ഇത് പരമാവധി എടുക്കണം പരമാവധി എടുത്താൽ മാത്രമേ സർക്കാരിന്റെ നയം കേന്ദ്ര സർക്കാരിന്റെ നയമാണ് അതുകൊണ്ട് ബാങ്കുകളോട് പറഞ്ഞു എല്ലാവരും രജിസ്റ്റർ ചെയ്തിരിക്കും ബാങ്കുകൾ വിളിച്ചു പറഞ്ഞു നിങ്ങൾക്ക് ഇനി ലോൺ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനി സബ്സിഡി വേണമെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം നാട്ടിലുള്ള കാർണോമാരുടെയും കാർണോമാർ തുടങ്ങി വെച്ച പെട്ടിക്കടക്കാരും ബാർബർ ഷോപ്പുകാരും മാറക്കടക്കാരും വരെ ഉദ്യം രജിസ്ട്രേഷൻ അപ്പൊ ഇതെന്താണ് സകല സംവിധാനങ്ങളും പുതിയ രജിസ്ട്രേഷൻ ആയി ആ കണക്ക് ഉളുപ്പില്ലാത്ത ആ കണക്കെടുത്തിട്ട് ഈ സർക്കാർ ഒന്നാം പേജിൽ പരസ്യം ചെയ്തു രണ്ടര ലക്ഷം പുതിയ സംരംഭങ്ങൾ തുടങ്ങിയെന്ന് ഇതുപോലെ ഒരു സർക്കാർ രജയില്ലാത്ത ഒരു ഭരണകൂടം ഈ ലോകത്തുണ്ടാവുമോ ഉളുപ്പ് വേണ്ട അല്പം പറഞ്ഞു രാഷ്ട്രീയക്കാരില്ലേ പറയേണ്ടി വരും പക്ഷെ അല്പം ഉളുപ്പ് വേണ്ടേ അല്പം മര്യാദ വേണ്ടേ എന്റെ പാർട്ടിക്ക എനിക്ക് വേണ്ടി സോഷ്യൽ മീഡിയം വയ്ക്കുന്ന സൈബർ കമ്മികൾ എന്ത് വിചാരിക്കും വ്യവസായ മന്ത്രി കഴിഞ്ഞ ദിവസം ഈ കേരളത്തിൽ എന്തൊക്കെയോ സംഭവിച്ചു എന്ന് പറഞ്ഞൊരു ഒരു ഒരു പ്രസംഗം നടത്തുന്നത് കണ്ടു കേട്ട് കാണും സാബു ജേക്കബിന്റെ കാര്യമൊക്കെ പറഞ്ഞു സാബു ജേക്കബ് പോയാൽ പതിനായിരം ജോലിയാണ് ഇവിടെ ഉണ്ടാക്കാന്ന് പറഞ്ഞത് ആ പതിനായിരം ജോലിക്ക് ഏതാണ്ട് പതിനായിരം രൂപ വെച്ച് ശമ്പളം കൊടുക്കൂ അതേസമയം ഇവിടെ ഐ ബി എം വന്നു ഐബിഎം വന്നപ്പം അതിന് എത്ര കോടി എണ്ണൂറ് കോടിയായി എന്തൊരു നുണയാണ് സാഹുരിയാക്കപ്പ് അൻപതിനായിരം പേർക്കാണ് തെലങ്കാനയിൽ പണി കൊടുക്കുന്നത് സാഹുരി അക്കപ്പിന്റെ ശമ്പളം പരാ പതിനായിരമാണ് ശാരാചരി ആരാ പറഞ്ഞത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ അല്ല പതിനയ്യായിരം രൂപ മുതൽ ഒന്നരയും രണ്ടു ലക്ഷം രൂപ വരെ ശമ്പളം കൊടുക്കുന്ന ആളാണ് എന്ന് മാത്രമല്ല സാബു പാർക്കാ തൊഴിൽ കൊടുക്കുന്നത് പാവപ്പെട്ടവന് സാധാരണക്കാരനെ അടിസ്ഥാന വിദ്യാഭ്യാസം ഇല്ലാത്തവനടക്കം സാധാരണ വിദ്യാഭ്യാസം ഉള്ളവൻ ഈ പറയുന്ന ഐ ബി എം കൊടുക്കുന്നത് ആർക്കാ തൊഴിൽ ജോലി ചെയ്യാമോ എന്ന് ചോദിച്ച് കഷ്ടപ്പെട്ടുകൊണ്ടുവരണം അതിന് അവർക്ക് ഇഷ്ടം പോലെ തൊഴിൽ കിട്ടും ഇതൊക്കെ പറഞ്ഞ് ജനത്തെ കബളിപ്പിച്ച് ഒരു ഭരണകൂടം മുമ്പോട്ട് പോകുന്നു ആ ഭരണകൂടം ആ ഭരണകൂടത്തിന് മുൻപിൽ നിശ്ചലരായി നിൽക്കുന്നു നമ്മുടെ മാധ്യമങ്ങൾ നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ എവിടെയാണ് ഒരു വെള്ളി വെളിച്ചം എവിടെയാണ് ഒരു പ്രതീക്ഷ അതിനു ട്വന്റി ആ പ്രതീക്ഷയാണ് ട്വന്റി ട്വന്റി ആ പ്രതീക്ഷയും ആ വെളിച്ചവുമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഞാൻ ട്വന്റി ട്വന്റിയുടെ അംഗത്വം എടുക്കുകയോ അല്ലെങ്കിൽ ട്വന്റി ട്വന്റിയോട് ചേർ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളല്ല പ്രഖ്യാപിച്ചിട്ടില്ല ഞാൻ ആദ്യമാണ് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു ഒരു പ്രതിഭാസം നേരിട്ട് കാണുന്നത് എനിക്ക് എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യം ദീർഘകാലം ഞാൻ ഊന്നിൽ പോയി കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ ആദ്യം പോയി കാണുന്നത് നിങ്ങളുടെ രക്ഷകനായ സാബു ജേക്കപ്പ കാരണം എന്നെ പിടിച്ചു നിൽക്ക ഒരുപാട് പരിസഹിച്ചു ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥന അതാണ് ഏറ്റവും വിലയുള്ളത് മതമില്ലാത്ത മനുഷ്യർ അമ്പലങ്ങളിലും മോസ്കുകളിലും പള്ളികളിലും എനിക്കൊരു പരിക്കും പറ്റാതെ പുറത്തു വരണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച ലക്ഷക്കണക്കിന് പാവപ്പെട്ട മനുഷ്യർ അവരെയാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നതും സ്നേഹിക്കുന്നു പക്ഷേ ഈ സ്ഥാപനം പൂട്ടിയേക്കുമെന്ന് വാശേ ഒരു മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കാൻ ഒരു എ ഡി ജി പി അതിന് കീഴിലേക്കുള്ള സംവിധാനങ്ങളെല്ലാം ഒരുമിച്ച് നിന്നപ്പോ ഒന്ന് കാലിലെറിയപ്പോ മറുനാടൻ്റെ ബാങ്ക് അക്കൗണ്ടാണ് മരവിപ്പിച്ചത് മറുനാടനെയാണ് വേട്ടയാടാൻ പോകുന്നത് സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഒപ്പം എന്തൊരാളുണ്ട് സാബു അതുകൊണ്ടാണ് ഞാൻ ആദ്യം എന്റെ ഒളിവ് ജീവിതം കഴിഞ്ഞ് സാബു ജേഖിനെ പോയിക്കേണ്ടത് ഞാൻ ആദ്യമായി സാബു ജേഖിനെ കാണുന്നത് അന്നാണ് ഇപ്പോഴാണ് രണ്ടാമത് കാണുന്നത് എനിക്ക് ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയും ഞാൻ ഈ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം തുടങ്ങി അന്നു മുതൽ ഞാനും വ്യക്തിപരമായി ഞാനും വെറുതാടൻ എന്ന സ്ഥാപനവും ട്വന്റി ട്വന്റി ഉപാധികളില്ലാതെ പിന്തുണയ്ക്കുന്നത് ഒരു പൈസയോ ഒരു ചായയോ വാങ്ങിയിട്ടല്ല ഒരു പണം മേടിച്ചിട്ടല്ല ഞാനൊരു പരസ്യവും കിറ്റക്സിന്റെ വാങ്ങിയിട്ടില്ല നിങ്ങൾക്കറിയാം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നാട് കട്ടുമുടിക്കുന്ന ഭരണ സംവിധാനത്തിനെതിരെയുള്ള ജനവികാരത്തെ പ്രതിഫലിപ്പിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പിന്തുണയ്ക്കാൻ ആഗ്രഹിച്ചിരുന്നു അവിടെ എനിക്ക് തോന്നി ട്വന്റി അതിന് കാരണം എന്താ സാബുവം ജേക്കപ്പിനെ പാവപ്പെട്ട മനുഷ്യന്റെ പോക്കറ്റിൽ കിടക്കുന്ന പണത്തിൽ നോട്ടമില്ല സാബു ജേക്കപ്പ് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം ഈ നാടിന് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു അത് തന്നെയാണ് ഏറ്റവും വലിയ ഗുണം ഈ ഭരണകൂടങ്ങൾ ഈ സർക്കാരിൽ എല്ലാവരെയും എതിർക്കും ഞാൻ വ്യക്തി ഞാൻ പക്ഷേ ഇപ്പോൾ പ്രതീക്ഷയോടെ കാണുന്നുണ്ട് കെ ബി ഗണേഷ് കുമാറിനെ മറ്റൊന്നും കൊണ്ടുമല്ല ഞാൻ പ്രതീക്ഷിക്കുന്നത് ഗണേഷ് കുമാറും അദ്ദേഹത്തിന്റെ അർച്ചനും ഉണ്ടാക്കിയിരിക്കുന്ന പണം ഗണേഷ് കുമാറിന് വരാൻ പോകുന്ന കുറെ തലമുറയ്ക്കും ഉപയോഗിച്ചു തീർക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം കട്ടുമോഷ്ടിക്കുന്നില്ല എന്ന് ഞാൻ കരുതുന്നു അതുകൊണ്ട് പിന്തുണയ്ക്കുന്ന ആദ്യത്തെ യോഗ്യത അത എനിക്ക് സങ്കടം തോന്നുന്നു തിരുവനന്തപുരത്ത് വസതിയുള്ള മന്ത്രിമാർ എന്തിനാണ് സർക്കാർ വസതിയിൽ താമസിക്കുന്നത് ഇഷ്ടം പോലെ പണമുള്ള ഈ മന്ത്രിമാർ അവരുടെ ഭാര്യമാരെയും മക്കളെയും ഒക്കെ എന്തിനാണ് സർക്കാരിന്റെ ഉദ്യോഗത്തിൽ തിരികെ കയറ്റുന്നത് ഈ പണം കൊണ്ടുപോയി എന്നെ ചെയ്യും എന്നോട് പലതും പറഞ്ഞിട്ടുണ്ട് ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളെ പരിചയപ്പെട്ടു ആ പരിചയപ്പെട്ടയാള് കുറേ കാലം മുമ്പ് അയാളെ കുറിച്ച് വാർത്തകൾ കൊടുത്താണ് കാലം മാറി അന്ന് കൊടുത്ത സാഹചര്യം മാറി അന്നത്തെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു വേണമെങ്കിൽ സൗഹൃദത്തിലാണെങ്കിൽ ആ വാർത്ത പിൻവലിക്കാം കാലം കഴിഞ്ഞ ആ കേസൊക്കെ തീർന്നു എന്തിനാണ് ഒരു മനുഷ്യനെ ഉപദ്രവിക്കുന്നത് എന്നെ ഒന്ന് കണ്ടോട്ടെന്ന് ചോദിച്ചു കണ്ടോളം പറഞ്ഞു ഞാൻ ഓർത്തു അതായത് എന്നോട് മാറ്റാമോ കഴിഞ്ഞല്ലോ എന്ന് പറയാൻ എനിക്കും അറിയാൻ കഴിഞ്ഞു ആ മനുഷ്യന്റെ വാർത്ത ഞാൻ മാറ്റിയില്ല എന്താന്നറിയോ വന്നിട്ട് എന്നോട് പറഞ്ഞത് ആ വാർത്തകൾ മാറ്റുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപ തരാം ഞാൻ പറഞ്ഞോടും താൻ തട്ടിപ്പുകാരനാണ് താൻ ആ പ്രതിസന്ധിയിൽ പരിഹരിക്കപ്പെട്ടെങ്കിലും താൻ തട്ടിപ്പുകാരനായത് പത്ത് ലക്ഷം രൂപയ്ക്ക് ഓഫർ തുടങ്ങി അതുകൊണ്ട് ഞാൻ ഇനി മാറ്റില്ല ഇത് പറയുന്നത് എന്തിനാ പണം ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം എന്റെ ഭാര്യയ്ക്ക് നല്ല ഉദ്യോഗമുണ്ട് അവൾക്ക് ശമ്പളം കിട്ടി എനിക്കും എന്റെ മക്കൾക്ക് ജീവിക്കാം പിന്നെ എന്തിനാ പണം പണമില്ലാത്തവരാണ് മനസ്സിലായി ഈ രാഷ്ട്രീയക്കാരൊക്കെ എന്നിട്ട് കട്ടുമൂട്ടിക്കുക അവർക്ക് തികയുന്നില്ല ഭാര്യമാരെ തിരികെ കഴിക്കുക യൂണിവേഴ്സിറ്റികളിലേക്ക് ഈ സ്വജനപക്ഷപാതത്തിനെതിരെ ഈ അനുമതിക്കെതിരെ ശബ്ദമുയർത്താൻ ജനങ്ങൾക്ക് പേടിയാ കാരണം പോലീസ് അകത്തിർത്തിടും പിന്നാലെ നടക്കും ഞാൻ ഉദാഹരണമാണല്ലോ നിങ്ങളൊക്കെ കേട്ട ഒന്നോ രണ്ടോ കേസല്ല ഞാൻ ഈ കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ മൂന്നര മാസം ഒളിവിൽ പോയി മൂന്നര മാസം ഈ ക്രിസ്മസിനെ ഒരാഴ്ച മുമ്പാണ് ഒന്നര മാസത്തെ അവസാനത്തെ ഒളിവ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന ആറു കേസ് ഒരു വാർത്തയുടെ പേരിലെടുത്തു നിലനിൽക്കാത്ത പോലീസിനറിയാം സർക്കാരിനറിയാം എന്തുകൊണ്ടാണ് എന്നെ കുറച്ചു കാലം ജയിലിൽ അടച്ചാൽ എന്റെ ശബ്ദം നിൽക്കും എന്റെ ടീം പോകും ഇല്ല മറുനാറൻ മലയാളി എന്ന് പറയുന്ന ഞാൻ തുടങ്ങി വെച്ച പ്രസ്ഥാനം കിറ്റക് സാബു തുടങ്ങി വെച്ച ട്വന്റി ട്വന്റി പോലെയാണ് കിറ്റക് സാബു പോലും ഷാജൻസ്കരിയായാലും ഒന്നും അവസാനിക്കുന്നതല്ല ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ വികാരമാണ് അവരുടെ സ്വപ്നമാണ് സത്യം തുറന്നു പറയാനുള്ള തന്നേടം സത്യത്തിന് വേണ്ടി നിലപാടെടുക്കാനുള്ള ശക്തമായ നിലപാട് സാഹുദര്യം പോലുള്ള മതിയാവൂ പ്രകൃതിക്കൊരു നിയമമുണ്ട് ആ നിയമം നമ്മളെ സംരക്ഷിക്കും എപ്പോ സത്യം പറയുന്നു ആ സത്യത്തിന് വേണ്ടിയുള്ള നിലപാടാണ് ഇവിടെ ഈ പിതൃക എന്ന് പറയുന്ന സ്ഥലത്ത് പുതൃക്ക എന്ന് പറയുന്ന സ്ഥലത്ത് ഇത്രയധികം ആളുകളെ ഒരുമിപ്പിച്ചു ചേർത്തത് ഞാൻ ഇതിനെ കാണുന്നത് എന്റെ കണ്ണു തുറന്നു ഞാൻ വളരെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ അരികുമാറും എന്ന് കാണുകയായിരുന്നു സാബു സാർ ഗർ വരുന്ന കാഴ്ചയും ജനങ്ങളുടെ പ്രതികരണവും ഒക്കെ ഈ നാട്ടിൽ മാറ്റത്തിന്റെ ഒരു വിപ്ലവം ഉണ്ടാവണം എന്ന് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നു ഞാൻ മനുഷ്യരുടെ നടക്കുമ്പോൾ കാണുന്നതാണ് ആ വിപ്ലവത്തിന്റെ കൊടുങ്കാറ്റ് കിഴക്കം പലത്തുണങ്ങി ഇത് അപുത്ര കീഴിലെത്തിയിരിക്കുന്നു ഇത് പടരും കേരളം മുഴുവൻ പടരും ഇവിടെ മാധ്യമങ്ങൾക്ക് പരിമിതികളുണ്ട് ആ പരിമിതികൾ കൊണ്ട് അവർ കുറച്ച് വാർത്തകൾ കൊടുക്കും അവർക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റൂ അവരെ കുറ്റം പറയാൻ പാടില്ല കുറച്ചെങ്കിലും കൊടുക്കുന്നുണ്ടല്ലോ ഇവിടെ വന്ന് ഈ കാഴ്ചകൾ കണ്ടില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു മഹാസാഗരം ഇവിടെ എത്തുന്നു ഈ ജലം മുഴുവൻ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു ഞാൻ തിരിച്ചറിയുമായിരുന്നില്ല എനിക്കറിയാം ജല പിന്തുണയുണ്ടെന്ന് പക്ഷെ ഇത്രയും വലിയ ഒരു കൊടുങ്കാറ്റായി ഇത് വീശുന്നു എന്ന് എനിക്കറിയില്ല അതുകൊണ്ട് ശ്രീ സാബു ഞാനിപ്പോ സാബുസാനൊരു വാക്ക് തരാം ഇതുവരെ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് എന്ന നിലയിൽ ഞാൻ പിന്തുണച്ചെങ്കിൽ വ്യക്തി എന്ന നിലയിൽ ഈ നാട് നന്നാവാൻ ആഗ്രഹിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ ഈ പ്രസ്ഥാനത്തിനൊപ്പം അതിന്റെ മുമ്പിലും പിൻപിലുമായി ഇനി മുതൽ ഞാൻ ഉണ്ടാവും ഒരു സംശയവും ഒരു സംശയവും വേണ്ട കാരണം ഈ നാടിനൊരു മാറ്റം ഉണ്ടായേ മതിയാവൂ എവിടെങ്കിലും ആരെങ്കിലും ഒക്കെ കഷ്ടപ്പെട്ടാലേ പറ്റൂ സാബു എന്താക്കാൻ പറ്റുന്നതിന്റെ വലിയ ആവശ്യമുണ്ടോ ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ ആരുടെയെങ്കിലും ഒരു ഒരു പ്രത്യേക വാത്സല്യം കൂടാതെ അദ്ദേഹത്തിന്റെ ബിസിനസ് മുമ്പോട്ട് പോകും ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് അദ്ദേഹത്തിന്റെ ഉൽപ്പന്നങ്ങൾ ഈ മാർക്കറ്റിൽ ഒന്നും ഇല്ല അതൊക്കെ അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെയാണ് സാമൂന് കുറച്ചുകൂടി സമയം കൊടുത്താൽ തെലുങ്കാനയിൽ പോവാം അപ്പഴാണ് തമിഴ്നാട്ടിൽ അവരൊക്കെ മര്യാദയ്ക്ക് സംരംഭകരെ ക്ഷണിക്കുന്നവരാണ് ഈ നാട്ടിൽ മാത്രമേ ഉള്ളൂ സംരംഭകരുടെ തൊഴുപ്പ് വിശ്വസിക്കാൻ കഴിയില്ല സംരംഭകർ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് വിശ്വസിക്കണം കാരണം എന്താണ് ഈ മാർസിസം പഠിപ്പിക്കുന്നത് മുതലാളിമാർ നിക്ഷേപകർ അവർ ബൂർഷകളാണ് ചെറുകിട വ്യാപാരികൾ അവർ പെറ്റി ബൂർഷകളാണ് അവർ ചൂഷണം ചെയ്താണ് അടിസ്ഥാനപരമേ പഠിപ്പിക്കുന്നത് ആ പ്രത്യേക ശാസ്ത്രം പണ്ടേ കാലഹരണപ്പെട്ടുവെന്ന് ഇവർക്ക് ഇതുവരെ പിടികിട്ടിട്ടില്ല ഇവർ ഇവരുടെ കളങ്കിതരായ കച്ചവടക്കാരൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് അവർക്ക് ഈശ വിൽപ്പിച്ച് അവരെ ഓശാല പാടിക്കൊണ്ട് നടന്ന് അവർ മുതലാളിത്വത്തിൽ ഓശാല പാടുമ്പോൾ പാവപ്പെട്ട അടിമകൾ പാവപ്പെട്ട മനുഷ്യരുടെ അടിമകൾ അവർ പറയും ഊർഷുകളാണ് അടിമകളോട് എനിക്ക് പറയാനുള്ളത് ലോകം മുമ്പോട്ട് പോകണമെങ്കിൽ ലാഭം ഉണ്ടാകും ലാഭേച്ഛ എന്നത് മനുഷ്യന്റെ അടിസ്ഥാനപരമായ ചോദനയാണ് അത് ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നവനോ വഴിയിൽ പണിയെടുക്കുന്നവനോ ആ മുതൽ അല്ലെങ്കിൽ അംബാനിയോ വരെയുള്ളവർക്ക് ബാധക ലാഭേച്ഛയാണ് മനുഷ്യനെ നയിക്കുന്നത് ഈ ലാഭേച്ഛ മനസ്സിലാക്കാതെ പോയതുകൊണ്ടാണ് കമ്മ്യൂണിസം തകർന്ന തരിപ്പണമായി കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സംഘടിത തൊഴിലാളി വർഗത്തിന് മാത്രമാണ് സംഘടിത തൊഴിലാളി വർഗം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ജോലിയെടുക്കാതെ ശമ്പളം കിട്ടുന്നു ഇവിടുത്തെ അസംഘടിത തൊഴിലാളികളെ ഇവരാരെങ്കിലും സംഘടിപ്പിച്ചിട്ടുണ്ട് ഇവരുടെ പ്രതിസന്ധി ഇവിടുത്തെ വലിയ തുണിക്കടകളിലും വലിയ സ്വർണ്ണക്കടകളിലും ഒക്കെ ശമ്പളം പതിനായിരവും എണ്ണായിരവും കിട്ടുമ്പോൾ ഇരിക്കാൻ അവസരമില്ല നിൽപ്പ് സമരം നടത്തിയിട്ടുണ്ട് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ ഇവരാരെങ്കിലും സംഘടിപ്പിച്ചിട്ടുണ്ടോ ഇല്ല ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ടുള്ള ഗുണമുണ്ടായ ഒരു മേഖല പക്ഷേ മാന്യമായി നിയമമനുസരിച്ച് കച്ചവടം ചെയ്ത് തൊഴിലാളികൾക്ക് എല്ലാ അവകാശങ്ങളും കൊടുത്ത് സൗജന്യ കൊടുക്കുന്ന ഭക്ഷണിക്കണം കാരണം കിറ്റക്സ് ഈ കളങ്കിത കച്ചവടക്കാരെ പോലെ സി പി എമ്മിന്റെയും ഈ പാർട്ടി നേതാക്കളുടെയും പോക്കറ്റിലേക്ക് കാശു കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്തിന് അങ്ങനെയൊരു തലമുറ ഉണ്ടാവും അങ്ങനെയൊരു ജനതയുണ്ടാവും ആ തുടക്കമാണ് ആ കൊടുങ്കാറ്റാണ് ഭാഗ്യവശാൽ ഈ പീഡനങ്ങളും ഈ ആധനങ്ങളും ഒക്കെ ഗുണകരമാകുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ എന്റെ വ്യക്തിപരമായ കാര്യം നോക്കുക എന്നെ അങ്ങ് പൂട്ടിക്കെട്ടിയേക്കാമെന്ന് കരുതി ആര് കരുതി ദൈവം പറഞ്ഞു അങ്ങനെ അങ്ങ് പൂട്ടിക്കെട്ട അതുകൊണ്ട് ചിരി ബുദ്ധിമുട്ടുണ്ടായി പക്ഷെ അതുകൊണ്ട് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അറിയാത്തോട് കൂടിയായിരുന്നു പക്ഷെ അതൊക്കെ അറിയാതെ പറയുന്ന എളിയവനായി മാധ്യമ പ്രവർത്തകർ ഒരു കർഷകന്റെയും നാട്ടുപുറത്ത് ജീവിച്ചോളത്തിൽ പാവപ്പെട്ട മനുഷ്യനെയാണ് അധ്വാനിച്ച് ജീവിച്ചിട്ടുള്ള ആളാണ് പത്താം ക്ലാസ് കഴിഞ്ഞ് പഠനം നിർത്തി കൂലിപ്പണി എടുത്ത് ആ പണം കൊണ്ട് ഡിഗ്രി മുതൽ പി ജി വരെ ആളാണ് എന്റെ അപ്പന്റെ പണം വാങ്ങാതിരിക്കാൻ വേണ്ടി ഒരു വർഷം പഠനം നിർത്തി കൂലിപ്പണിക്ക് പോയി ആ കാശ് കൊണ്ട് പഠിച്ചോളന്നയാളായി എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല ഒന്നും നഷ്ടപ്പെടാനില്ല എനിക്കും എന്റെ മക്കൾക്കും സുഖമായി ജീവിക്കാൻ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയിട്ടുണ്ട് അപ്പോ ഞാൻ എങ്ങനെ സാബു എന്തെങ്കിലും സംഭവിക്കാനുണ്ടോ കേരളമില്ലെങ്കിൽ തെലുങ്കാന തെലങ്കാനയില്ല തമിഴ്നാട് ഇതൊന്നും വേണ്ട അമേരിക്ക ഉണ്ടെന്നേ യൂറോപ്യൻ യൂണിയൻ ഉണ്ടെന്നേ അവിടൊക്കെ സംരംഭകരെ മഹാന്മാരായി കരുതുന്നേ സംരംഭകരുണ്ടെങ്കിലേ രാജ്യം വളരൂ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ എല്ലാവർക്കും എതിർപ്പാ ഒന്നാം തന്നെ സംരംഭകരാ പക്ഷെ ജനങ്ങൾക്ക് ഇഷ്ടമാണ് നമുക്ക് ട്രംപിന്റെ നിലപാടിനോടൊക്കെ യോജിപ്പുണ്ടോട്ടെ സംരംഭകരെ ചേർത്ത് പിടിക്കാത്ത ഒരു നാടും നന്നാവില്ല അതാണ് ഈ നാട് അനുഭവിക്കുന്ന കൊല്ലം കൂടി ഇവരുടെ ഉണ്ടായ ഇപ്പൊ കാണുന്നുണ്ടല്ലോ നമ്മളെ ഒക്കെ മക്കൾ നാട് വിട്ടു ഞാൻ എന്റെ പിള്ളാരെ ഈ സർക്കാരിനെ പേടിച്ച് ഈ നാട്ടിൽ എന്റെ മക്കളെ ഭാവി പോകുന്നു ഞാൻ പിള്ളാരെ ഞാൻ വിദേശത്ത് വിട്ടിരിക്ക മൂന്ന് കുഞ്ഞുങ്ങളെ ആ അവസ്ഥയിലേക്ക് വന്ന് എന്തുകൊണ്ട് അതൊക്കെ മാറ്റം ആ മാറ്റത്തിന്റെ കാഹളം ഈ നിയമസഭാ മണ്ഡലത്തിലും അല്ലെങ്കിൽ ഈ ഗ്രാമപഞ്ചായത്തുകൂടി ഉണ്ടായിരിക്കുന്നു ആ വിളക്ക് നമുക്ക് കൊളുത്തി മുമ്പോട്ട് പോകും അതാണ് നമ്മുടെ ബാധ്യതയും ഉത്തരവാദിത്തം ജനങ്ങൾ തന്നെ മാധ്യമങ്ങളായിരിക്കുന്ന കാലത്ത് മാധ്യമങ്ങൾ വേണ്ട പോലെ സഹായിച്ചില്ലെങ്കിലും സ്വാഭാവികമായി ഒരു പ്രസിദ്ധി കിട്ടും അതുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം കൊണ്ടാണ് പലപ്പോഴും പത്രങ്ങൾക്കും ചാനലുകൾക്കും ഇതൊക്കെ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത് മുമ്പ് ഒരു പ്രസംഗം ഞാൻ പറഞ്ഞതുപോലെ ജിപിയണമെന്നു അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലായിടത്തും എല്ലാ പഞ്ചായത്തുകളിലും ഭരണ മുഴുവൻ പിടിച്ചെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ട്വന്റി ട്വന്റിയുടെ പ്രതിനിധി ഒരാൾ മതി കേരള നിയമസഭയിൽ ഒരേ ഒരാളുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിന്റെ നിലപാടെടുക്കാൻ കഴിയും പ്രതിപക്ഷത്തെ നാണം കെടുത്താൻ കഴിയും കാരണം ഇവരൊക്കെ തമ്മിൽ ഒത്തുതീർപ്പുണ്ട് ഈ ഒത്തുതീർപ്പിനെതിരെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് ശബ്ദമുയർത്താൻ ഉയർത്താൻ കഴിയും ആ ദൗത്യമാണ് നിങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല എന്നോട് സാബു സാർ പറഞ്ഞു ഇരുപത്തഞ്ചു മിനിറ്റ് എഴുതി കുഴപ്പമില്ല ഷാദിനളമുണ്ട് ചെയ്തോളാ പറഞ്ഞു ഞാൻ ദീർഘിപ്പിക്കുന്നില്ല കാരണം എനിക്ക് രണ്ട് കാര്യങ്ങളെ പറയാനുള്ളൂ ഒന്ന് നിങ്ങൾ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു ഈ കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു കിഴക്കമ്പലത്ത് തുടങ്ങിയ ആ കൊടുങ്കാറ്റ് പടർന്ന് ഇവിടെ വരെ എത്തിയപ്പോൾ നിങ്ങളുടെ ദൗത്യം ഏറ്റെടുത്തിരിക്കും ഈ നാടിനെ ദുഷ്പ്രചാരകരിൽ നിന്നും അഴിമതിക്കാരിൽ നിന്നും സ്വജനപക്ഷപാതകളിൽ നിന്നും രക്ഷിച്ചെടുക്കണം അതിന് ദൗത്യമാണ് പീഡനവും യാതനയും കേൾക്കേണ്ടി വരും ഞാൻ അനുഭവിക്കുന്നില്ല ഇവരുടെ ഒരു തന്ത്രം നിങ്ങളോർപ്പാണ് എപ്പോഴും എനിക്ക് പ്രിയപ്പെട്ട ഈ നാട്ടുകാർ പറയണം തന്ത്രം അതിബുദ്ധിമാന്മാരാണ് ശത്രുക്കൾ അവർ നുണ പറയും നുണയിലാണ് അവരുടെ പ്രത്യേക ശാസ്ത്രം കെട്ടിപ്പടുത്തിരിക്കുന്നത് നിങ്ങളെ എന്താണോ ജനഹിതത്തിന് യോജിക്കാത്തത് അത് വെച്ച് നിങ്ങൾ ടാർഗറ്റ് ചെയ്യും ഇപ്പോ ഗണേഷ് കുമാറിന്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചല്ലോ ഞാൻ ഗണേഷിന്റെ പി ആർഒട്ടോ ഗണേഷ് കുമാർ ഒരുപാട് കാര്യങ്ങൾ മാറ്റം ശ്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട് അദ്ദേഹം പെട്ടെന്ന് ഇലക്ട്രിക് ബസ് തിരുവനന്തപുരം സിറ്റിയിൽ ഇലക്ട്രിക് ബസിന്റെ കാര്യത്തിൽ ഒരു നിലപാടെടുത്തു അതെല്ലാവരും അദ്ദേഹത്തെ ആക്രമിക്കുന്നു കാരണം എന്താണെന്ന് അറിയുന്നു ഇലക്ട്രിക് ബസ്സിനോട് തിരുവനന്തപുരം ഇഷ്ടമാണ് പത്ത് രൂപയെ ടിക്കറ്റുള്ളൂ എത്ര നേരം വേണമെങ്കിൽ യാത്ര ചെയ്യാം പത്ത് രൂപയുണ്ട് അതുകൊണ്ട് ആ ഇഷ്ടത്തെ മുതലെടുത്തുകൊണ്ട് ഗണേഷ് കുമാറിനെ പോകാനുള്ള ശ്രമത്തിലായി പോകും ഇതാണ് ഇവരുടെ ഒരു തന്ത്രം അതുകൊണ്ട് നിങ്ങൾ ട്വന്റി ട്വന്റിക്ക് ഒപ്പം നിന്ന സാബു നിന്ന് നിങ്ങൾക്ക് ചില ചാപ്പകൾ കിട്ടും ഭയപ്പെടരുത് ഈ ചാപ്പകൾ ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ ആകെ സങ്കടം എനിക്കുള്ള സങ്കടം എന്റെ പേരും ചില ചാപ്പകളുണ്ട് ഞാൻ ഇവരോടൊപ്പം ചോദിക്കാറുണ്ട് നിങ്ങൾ പറയുന്ന ഈ ആരോപണം നിങ്ങൾ ഒരു ഉദാഹരണം കാണിപ്പോ ഇല്ല അവർക്കറിയാം ആവർത്തിച്ച് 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 പറയുമ്പോൾ സാധാരണ മനുഷ്യന് കരുതും നീ ക്രിസ്ത്യൻ വിരുദ്ധനാണ് മുസ്ലിം വിരുദ്ധനാണ് ഹിന്ദു വിരുദ്ധനാണ് സംഘിയാണ് ക്രിസംഖിയാണ് തെളിവുണ്ടായിട്ടില്ല ഇത് കേൾക്കുമ്പോ ചിലരങ്ങ് കരുതും ഇതൊരു കപട നിർമ്മാണമാണ് ഒരു എക്കോസിസ്റ്റം സൃഷ്ടിക്കേണ്ടതാണ് ഈ എക്കോസിസ്റ്റത്തിൽ നമ്മുടെ വാക്കുകളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ആശയത്തെ ഇഷ്ടപ്പെടുന്ന ചിലരെങ്കിലും വീണ്ടും പോകും അത്തരമൊരു ചാപ്പ കുത്തലിന് ഒരുങ്ങിയിരിക്കണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ചില പട്ടങ്ങൾ ചാപ്പകൾ നിങ്ങളെ കാത്തിരിക്കും പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചു പോയ മനുഷ്യർക്ക് ജലിക്കഴിയേണ്ടി വന്നില്ലേ അവർ പിന്നീട് നമ്മുടെയൊക്കെ ഓർമ്മകളിലും നമ്മുടെയൊക്കെ പഠന ക്ലാസുകളിലും താരങ്ങളായി അതുകൊണ്ട് ഞാൻ പറയുന്നു ഈ വിപ്ലവത്തിന് ഒപ്പം നിൽക്കുന്നവർ ചരിത്രത്തിന്റെ ഭാഗമാകും പിന്നീട് ഈ